സാറേ മീനുണ്ട് വാ, ഫ്രഷ് മീനുണ്ട് വാ, ഈ കടപ്പുറത്തെ റാണി ഞാൻ.
പുഴുത്ത മീനാണിത്, കെട്ട മീനാണിത്, ഈ കടപ്പുറത്തെ കള്ളി നീ.
എട കള്ളി നിന്റെ കെട്ടിയോളടി വാങ്ങും നിന്റെ മറ്റോൾ, എന്റെ വായിന്ന് കേക്കും തെറി.
ഈ മീനും കോപ്പും ഒന്നും വേണ്ട ചേട്ടാ ചേച്ചി, ഞങ്ങൾ പൗൾട്രി ഫാമിൽ പോയി വാങ്ങും നല്ല ചിക്കൻ.
ആ വാടാ മോനെ വാടാ, എട മീനും വാങ്ങിപ്പോടാ.
മീനൊന്നും വേണ്ട ചേച്ചി, ഇതെല്ലാം ചീഞ്ഞ മീന, ഞങ്ങൾ ചന്തേന്ന് വാങ്ങിച്ചോളാം.
ഇതെല്ലാം പിടയ്ക്കണ മീനാ, ഇത് നല്ല സൂപ്പർ മീനാ, ഞാൻ കടലിന്ന് ചൂണ്ടിട്ടതാ. എട മോനെ മീന് വാങ്ങിക്കോടാ.
എന്റെ പൊന്ന് ചേച്ചി മീന് വേണ്ട.
എടാ ശാന്ത ചേച്ചി സ്പെഷ്യൽ മീനാ. ഏ വാടാ മോനെ.